പന്ത്രണ്ട് സി ഇറങ്ങണം അക്കൗണ്ട് ഇട്ടെ.
ഇപ്പൊ വേണോ ചന്ദ്രു?
ഇപ്പൊ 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 ഇത് വാസന ചോദിക്കും. അല്ല അല്ല വാസന ചോദിക്കും. പിന്നെ
ആ ചന്ദ്രു, ഇത് ഒരു ഏ, ഇത് നാളെ മതി ചന്ദ്രു.
നാളെ ഇന്നോണം കാച്ചി.
ഇതാണല്ലേ?
ആ ഇപ്പൊ വേണം, ഇന്നല്ല.
സിറ്റുവേഷൻ.
കേറ് കേറ് കേറ്. എന്റെ കണ്ണാന്ന് വണ്ടി കേറാ.
എന്താ സിറ്റുവേഷൻ ഉണ്ടോ? നമുക്കൊന്ന് പോയി നോക്കാം.
എസ് ആർ കെ കാശ് കേറാ അക്കൗണ്ടില്. കാശ് ഇപ്പൊ പറഞ്ഞ.
ചന്ദ്രു, ഞാൻ ചന്ദ്രുവിനെ പറ്റിക്കുവോ?
കാശ് വന്നിട്ട് വണ്ടി എടുക്കുന്നുള്ളൂ.
ഇല്ലല്ലോ.
ആ പറ്റിക്കും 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 പറ്റിക്കും.
ചന്ദ്രുവിനെ വിശ്വാസമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ച- ചന്ദ്രു അത്
അയക്ക് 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 അയക്ക്.
ച- ചന്ദ്രു അത് നമ്പർ
ഇല്ല, ഒരു സംസാരം- ഒരു
മൈക്ക് കേട്ടോടെ, മൈക്ക് കേട്ടോടെ.
സീറോ ഫോർ സെവൻ വൺ അത് തന്നെ നമ്പർ. ഓ ആ അതെ.
അതന്നല്ല അതന്നെ. ചന്ദ്രു ഇത് ആ ഓക്കെ വെയിറ്റ്.
ഇത് ഇത് അതൊന്നുമല്ല, അയക്കണം.
ആയിക്കോ ആയിക്കോ ചന്ദ്രു. ചന്ദ്രു ഞാൻ ഞാൻ അങ്ങനെ കള്ളത്തിലൊന്നും കാണിക്കത്തില്ല.
കയ്യില് കാശ് അതുപോലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ വല്ല കുറച്ചെന്തേലും തരാം.
നേരെ വാ നേരെ വാ, അത്രേ ഉള്ളൂ ചന്ദ്രു. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല ചന്ദ്രു. ഇത് പൈസ കയ്യിലാണ് എന്റെ. എങ്ങനെ കയ്യിൽ തന്നാ മതി?
ഇത് അക്ക- ആ, അക്കൗ-
എടാ എന്തുവാടാ, എന്തോ പ്രശ്നം? എന്തോ ആരായിട്ടാ പ്രശ്നം? ആരാ കൊണയാരാ?
നീ വായിന്നത് മാറ്റിയിട്ട് പറ.
വായിക്കാത്ത എന്താ വെച്ചേക്കാ.
ഈ സമയത്ത് കറക്റ്റ് വെക്കൂല്ലേ?
നമ്മള് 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 പോകുമ്പോ അവനെ അടിച്ചു വന്ന് കത്തിച്ചിട്ട് വെച്ചേക്കണായിരിക്കും.
ആ, അതായിരിക്കും ചന്ദ്രു, പോട്ടെ.
ന- നമ്മുടെ വണ്ടി ഇപ്പൊ നമ്മുടെ വണ്ടി ഇപ്പൊ എത്തും, നമ്മുടെ വണ്ടി ഇപ്പൊ എത്തും.
ചന്ദ്രു ചെന്നിട്ട് അവന്റെ കന്നം പൊളക്കൊരു അടിയും കൊടുക്കണം കേട്ടോ.
അല്ല കന്നം അല്ല കന്നം മുളക് അടിയല്ല, എന്റെ പെടലി നോക്കി അവര് അടി അങ്ങ് അടി അടിച്ചങ്ങടാ.
നീ പോയിട്ട് എന്താ പട്ടി കഴിവാറ നീ അങ്ങ് വരാട്ടാ.
ആ അതൊക്കെ അത്ര ഉള്ളു. എന്തിനോ കഴി ആ കഴിവേറിന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബാനാണോ? അല്ലല്ലോടാ, ആണോടാ സാർക്ക്?
ഇല്ല ഇല്ല ഇല്ല, അത് അന്ന് ബാനല്ല, അന്ന് ബാനല്ല, അന്ന് ബാനല്ല.
കഴിവറ മോനേന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബാനാണ് കേട്ടോ.
ഞാൻ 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 സംസാരിച്ച് രണ്ട് ദിവസത്തെ ഒരു പെൻഡിങ് പോലെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ഞാൻ വിളിക്കാം.
കണ്ടാ നമ്മളവിടെ എത്തുമ്പോ എല്ലാ പ്രശ്നങ്ങളും തീരും.
അറ്റൻഡൻസ്
അതങ്ങനെയാണ്.
ഇല്ല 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 ഇല്ല, ഞാനവിടെ എത്തുമ്പോ പ്രശ്നം റീവർക്ക് ചെയ്തുണ്ടാക്കും അത്. പിന്നെ അവന്മാർക്ക് മാത്രം പ്രശ്നം ആഘോഷിച്ചാ മതിയോ?
ഈ വണ്ടി എന്ത് കറങ്ങണ ഒരു ടയറിലാട്ടാ.
പറക്കുന്നേ വണ്ടി.
സെക്കൻഡ് അവന്റെ സംസാരം കേട്ടുള്ളൂ, പക്ഷെ എനിക്ക് മനസ്സിലായി അവനേതോ ഒരു അതെ.
എവിടെ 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 എവിടാടാ എവിടാടാ? എടാ മുതുക്ക് ചന്ദ്ര, മുതുക്ക് ഡ്രൈവറല്ലേ? ഹലോ. ആ എനിക്ക് എനിക്ക് ഇപ്പഴാ വന്നത്, ഇപ്പഴാ വന്നത്. ചന്ദ്രൻ എന്തിനാ കാണിക്കുന്ന കത്തിയാ ചന്ദ്രനല്ലോ. എടാ മുതുക്കിലെവിടാ, മുതുക്കിലെവിടാ മാർക്കിട്ടെ? കിരീടോ? ഇതാരാ ഗ്യാങ് ആണോ അവൻ?
എന്നെ പറ്റി എന്തോ പറയുന്നറിയോ?
ഹലോ ഹലോ,
വളരെ വളരെ മോശമായിട്ടാണ് കേട്ടത്.
കണ്ണ് കുരുവാണ്.
കണ്ണി കുരുവാണെങ്കിൽ കാണുമോ ബ്രോ?
എടാ എടാ ഒന്ന് രണ്ട് തെറി വിളിച്ചാ വെച്ച് പ- വെച്ച അണക്ക പണക്ക വിളിച്ചോളൂ. ഞാൻ ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, വെയിറ്റ്.
എല്ലാം നിന്റെ അടുത്ത് പറയണം.
Hello hello bro, hello bro, hello hello, കേക്കാവോ ബ്രോ, കേക്കാവോ?
എല്ലാം നിന്റെ അടുത്ത് പറയണം.
എടാ പട്ടിക്കഴിവറി, എടാ കിരീടം വെച്ചാനെ, എടാ എടാ പട്ടിക്കഴിവറി, കേക്കാവോ? കേക്കുന്നുണ്ടോ, കേക്കുന്നുണ്ടോ? ആ ഇത് വിളി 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 വിളി, ചീത്തവിളി ചീത്തവിളി, കുറച്ചോടെ വിളി, കുറച്ചോടെ വിളിയടാ, കുറച്ചോടെ വിളിയടാ പട്ടിക്കഴിവറി,
കണ്ണാപ്പിക്ക്
ഇത്
വിളിയടാ. എടാ എ- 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 എന്താടാ രാ- രാ- രാജാവിന്റെ കൊത്തണ്ടി വായിട്ടാടാ നീ?
ഇല്ലാത്തവനൊക്കെ
എടാ രാജാവിന്റെ കൊത്തണ്ടി വായിട്ടപ്പോ കിരീടം വെച്ചാണോ നിനക്ക്? ഏ എടാ എടാ നിനക്ക് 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 രാജാവിന്റെ കൊത്തണ്ടി വായിട്ടപ്പോഴത്തേക്ക് കിരീടം വെച്ചെന്ന്. ആ ആ
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എടാ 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 രാജാവിന്റെ രാ- രാ- എടാ രാജ രാ- രാജാവിന്റെ സാമാനമായി നൂരിട്ട് സംസാരിക്കടാ. രാജാവിന്റെ വായി സാമാനമായി നൂരിട്ട് സംസാരിക്കട്ടടാ. കേക്ക് കേക്ക്. അയ്യോ, തീട്ട. എടാ, എടാ, പോടാ, എടാ, പട്ടിക്കഴിവേറിടാ. സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സേഫ് സോണിലേക്ക് ഇറങ്ങടാ. പട്ടിക്കഴിവേറിടാ, പട്ടിക്കഴിവേറി.
നിങ്ങൾ എത്ര പേരുണ്ട്? ഞാൻ ഒറ്റയ്ക്കല്ലേടാ.
എടാ എടാ അയ്യേ, എടാ ഒറ്റയ്ക്ക് സംസാരിക്കടാ, ഒറ്റയ്ക്ക് സംസാരിക്കടാ, എടാ എടാ ഒറ്റയ്ക്ക് സംസാരിക്കടാ അവന്റെ അടുത്ത്.
ഇവിടെ സമരമല്ല നടക്കുന്നുണ്ടോ ഇങ്ങനെ കൂട്ടത്ത് കിടന്ന്?
എടാ ഓടിയടാ ഓടിയടാ ഓടിയടാ, ആ ഓടി. ചന്ദ്ര സംസാരിക്കാം, ചന്ദ്ര എടാ എല്ലാരും കൂടെ പോയി സംസാരിക്കണ്ട, അവൻ ചന്ദ്ര സംസാരിക്കട്ടെ.
ഇതിന്റെ അകത്തൊരു സിറ്റുവേഷൻ എന്തെങ്കിലും ആയി കഴിഞ്ഞാണ്ടല്ലോ ഇതിന്റെ അകത്ത് ഇങ്ങനെ നിന്നൂടാ, മനസ്സിലായി? അതിപ്പോ ഒറ്റയ്ക്കായാലും നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും ഇതിന്റെ ഇതിന്റെ അകത്ത് സംസാരിച്ചൂടാ, നീ പുറത്തിറങ്ങണം, മനസ്സിലായി? അല്ല ഇതിപ്പോ ഓൾറെഡി സിറ്റുവേഷൻ ട്രിഗറിംഗ് ആണ്.
അല്ലല്ല, നീ- നീയാണ് സംസാരിച്ചത്.
നീ
എടാ നീ നീ സേഫ് സോൺ ട്രിഗർ മൂഞ്ചിട്ടാടാ.
വെയിറ്റ് വെയിറ്റ്, കണ്ണ കണ്ണ നില്ല കണ്ണ നില്ല കണ്ണ നില്ല. Hello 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 അച്ഛനെ. ആ സിറ്റുവേഷൻ ആണ് ഓൾറെഡി, അതുകൊണ്ടാ പറഞ്ഞത് മര്യാദക്കാണ് പറയണത്. ജസ്റ്റ് ഇതിനകത്ത് നിന്നൂടാ. നീ വണ്ടി എടുത്തോണ്ട് നീ പോകുന്ന രക്ഷപ്പെടണൊക്കെ നിന്റെ കാര്യം.
മഞ്ഞ എടാ മഞ്ഞ
അല്ല,
ആ, നിനക്ക് നിനക്ക് തോന്നുന്നില്ല.
മര്യാദയ്ക്ക് സംസാരിച്ചപ്പോ നിനക്ക് മര്യാദയ്ക്ക് തിരിച്ച് സംസാരിക്കാറില്ല, വേറെ വല്ല പണിക്കും പോടാ.
എടാ എടാ അറ്റൻഷൻ സീക്കർ, എടാ കുട്ട അറ്റൻഷൻ സീക്കറെ, നീ ഇറങ്ങ്, നീ വെളിയിലോട്ട് ഇറങ്ങ്. മതി മതി, അറ്റൻഷൻ സീക്ക് ചെയ്ത് മതി. ഇത്രയും പേര് കൂടി പോരെ നിനക്ക്? ഇത്രയും പേര് കൂടി പോരെ? ഇത്രയും പേര് കൂടി, പിന്നെ ബാക്കിയുള്ള എല്ലാരും കൂടെ ചേർത്തൊരു പത്ത് മൂ- പത്ത് മൂവായിരം പേരും കൂടെ കണ്ട് പോരെ? ബാ- ബാക്കി ഇറങ്ങിക്കോ.
എനിക്ക് എനിക്ക് എനിക്ക്
അതെ.
മന്ദാരം എന്താണ് സംഭവം? എന്താണ്?
എടാ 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 ഞാൻ പറയാം ഞാൻ പറയട്ടെ. ഒരു എടാ ഒരു വണ്ടി എടുത്താടാ, ഒരു വണ്ടി എടുത്താ. അവൻ ഇപ്പുറത്തെ എഡ്ജ് കൊണ്ടുവന്നാ മതി. ഇടിച്ച് വെളിയിലോട്ടാടാ, ഇടിച്ച് വെളിയിലോട്ട് ഇട്ടോളാം അവനെ. വണ്ടി എടുത്താടാ. എടാ ഒരു വണ്ടി ഇടടാ, ഒരു വണ്ടി ഇടടാ. അല്ലോ. എടാ.
ഓക്കെ ഓക്കെ.
ഹലോ ഹലോ സുഹൃത്തെ, ഒന്ന് പുറത്തിറങ്ങണം.
ഇവൻ പോയില്ലേ?
എടാ പുറത്തിറങ്ങണടാ, പുറത്തിറങ്ങണം.
ഇല്ല ഇല്ല, എടാ, ദൈവത്തെ വിളി, ദൈവത്തെ വിളി. അതെ അതെ, you cannot hold Safezone after being in a situation. Final warning. നിന്റെ അടുത്താ, നിന്റെ അകത്ത് മൂഞ്ചി ഇരിക്കരുതെന്നാണ് പറഞ്ഞത്. ഇറങ്ങി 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 ഇറങ്ങി.
ഏ, എഴുത്ത് വായന നടന്നോളൂ നിനക്ക്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. എടാ, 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 ഇവന് ഓസ്റ്റ എടുക്ക, ഇവന് ഇവന് ഓസ്റ്റ എടുത്താ മതി, ഇവന് ഓസ്റ്റ എടുത്താ മതി. ആരും അടിച്ചല്ലേ?
എടാ ഇത്- എടാ ഇതിപ്പോ ഇട്ടത് അല്ലെ ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? ഇന്നൂടെ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ കൊണക്കാൻ സംസാരിക്കുന്ന പാടില്ല.
ആ.
അതിപ്പോ ഒറ്റയ്ക്കായാലും എത്ര പേരുണ്ടെങ്കിലും ശരി, ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ഇതാക്കി.
ഇത് Safezone എന്ന് പറയടാ മോനെ.
ആ.
ഏ?
നീ ഇറങ്ങണം.
മനസ്സിലായോ?
നീ ആ നീ ഇറങ്ങണം, നമ്മൾ ഇറങ്ങണം കേട്ടാ.
നന്ദി ചേട്ടാ.
എടാ ഇത് പ- ഇത് പറഞ്ഞു തന്നെ ഇല്ലേ നീ എരിയും പറയും അറിയാതെ ഇങ്ങനെ നിന്നേനെ, മനസ്സിലായാ? ഏ ഇതിപ്പോ പറഞ്ഞു തന്നോണ്ട് നിനക്ക് മനസ്സിലായി. ഇല്ലേ നീ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മൂഞ്ചി നിന്നേനെ. വാ, നീ വാ, വെളിയിലോട്ടിറങ്ങ് വാ. സിറ്റുവേഷൻ ഇതിന്റെ അകത്ത് നിന്ന് ഉണ്ടാക്കാൻ വെളിയിലോട്ടിറങ്ങ്.
പോടാ.
വാ വാ. ആണ്ടാ ഇതാണ് പ്രശ്നം, ഇതാണ്.
പോടാ.
ആ ദൈവം വന്നു, ദൈവം വന്നു, ദൈവം. എടാ ദൈവം സംസാരിക്കും, ദൈവം സംസാരിക്കും, ദൈവം സംസാരിച്ചോളാം ബാക്കി.
കൊണ്ടുപോയി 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 കൊണ്ടുപോയി. അവൻ ഓടുന്നടാ, ദൈവത്തിന്റെ അടുത്ത് പോകുന്നില്ല.
പുറത്തിറങ്ങി അവന് കുടം കമത്തി വായി.
വാ, ആർക്കാണ് കുടം ഉള്ളത്?
സ്ലോയാടാ സംസാരിക്കുന്നത്.
കുടം വേണം.
എടാ ആ, ചന്ദ്ര അവനെ അവ- അവനെ ഓസ്റ്റ എടുത്ത അവനെ കൊണ്ട് കാ- കാക്കൂസ് മുഴിയിപ്പിക്കാം അവനെ കൊണ്ട്. ചന്ദ്ര അങ്ങനെ ആന്റിബയോട്ടിക്. അയ്യോ.
ആ റിപ്സി, ഇങ്ങനെ നടന്നാ മതിയോ? എന്റെ അടിയൊക്കെ പൊട്ടിക്കണ്ടേ?
അച്ഛനെ വരെ വിളിച്ചു ഇവനോട്.
ജസ്റ്റ്
ബ്രോ ഇവ ഇവിടുന്ന് തന്ത തന്തയ്ക്ക് എന്തൊക്കെ വിളിക്കുന്ന അറിയാം ബ്രോ? തോന്നിയാസൻ അങ്ങേയറ്റം ബ്രോ. കൊറേ നായി ബ്രോ ട്രിഗറിങ്. ആ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്, കണ്ണാപ്പി സംസാരിക്കാണ്.
ഏ?
ബ്രോ ഓക്കെ.
ആ.
ആ കേൾക്കാം, പറഞ്ഞു.
ബ്രോ, Safezone leave ചെയ്യണം. ഇവിടെ സിറ്റുവേഷൻ ആയത് കണ്ടിട്ടുണ്ട്, അഡ്മിൻസിന്റെ പി ഒ സിയിലുണ്ട്.
ആണോ?
സിറ്റുവേഷൻ Safezone leave ചെയ്തേ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞടാ നിനക്ക്. ഇതാണ് ഞാൻ നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞത്. മനസ്സിലായി? ഇപ്പൊ ഇപ്പഴല്ലേ മനസ്സിലായല്ലോ.
കൈ കൈ കൊട്ടിയും കൂടെ ചിരിക്കും.
കൈ- കയ്യ- ക- ക-
കയ്യോ എന്താന്ന് വെച്ചാ കൊട്ടിത്തരാം.
ക- കയ്യൊക്കെ കൊട്ടി ചിരിക്കാം. വാ, കയ്യൊക്കെ കൊട്ടി നമുക്ക് ചിരിക്കാം.
കൈ കൊട്ടല, നിനക്ക് കൊട കൊട
ക- ക- കൈ കൊട്ടിയോ?
പോടാ, നീയൊക്കെ അങ്ങനെയല്ലേ ജീവിക്കുന്നത്? നല്ല experience ഉണ്ട്.
എടാ, നിന്റെ വേഷം കണ്ടറിയാ നീ കൈ ജീവിക്കുന്ന ട്രെയിൻ താള.
മോനെ വാ, വ- വ- എങ്ങനെ എസ്കേപ്പ്? വെളിയിലോട്ട് ഇറങ്ങുവാണോ അതോ വണ്ടി എടുത്തോണ്ട് ഇറങ്ങുന്നേ?
ഞാൻ നടന്നിറങ്ങും.
ആ, നടന്നിറങ്ങുമല്ലേ? ഓക്കെ ഓക്കെ. എടാ, നടന്നിറങ്ങട്ടെ, നടന്നിറങ്ങട്ടെ.
നടന്നിറങ്ങിയ മാസായിരിക്കും കേട്ടോ ബ്രോ.
നടന്നിറങ്ങിയ മാസ്.
മാസായിരിക്കും. പിന്നെ നിങ്ങളൊക്കെ വാണോ വാണോ അല്ലോ.
മാണോ?
അല്ലല്ല, പറയട്ടെ, അവൻ പറയട്ടെ, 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 അവൻ പറയട്ടെ. എല്ലാം ആവശ്യത്തിനുള്ളതായി, ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്.
അതെ, thank you.
Raja Raja B J P ആണോടാ?
അല്ല, വേണ്ട, ഞാൻ അപ്പുറത്ത് തരും കൂടെ.
ആ, ഇത് തന്നെ, ഇത് തന്നെ. അവൻ ഇറങ്ങട്ടെ, അവൻ ഇറങ്ങട്ടെ, അവൻ നടന്നിറങ്ങട്ടെ. ഉം. അവൻ നടന്ന് ഇതുവരെ എത്തും. അവ- അവൻ ഇറങ്ങടാ, ഇറങ്ങടാ, വാടാ. എടാ, എനിക്ക് പേ- നി- നി- ഏ, കത്തലടാ, കത്തല. നിങ്ങക്ക് എല്ലാവർക്കും കത്തലാണോ? ആ. ദേവം ദേവം. ആ, അവനെന്തേ? അവൻ നേരെയാണോ ഓടി? നേരെ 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 ഓടി, നേരെ ഓടി വിട്ടോ.
പിഎല്ലിന്റെ സഹായത്തോടെ അവൻ രക്ഷപ്പെട്ടു.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. അവൻ എങ്ങോട്ടാ ഓടിയൊന്നും ഞാൻ കണ്ടില്ല.
കൊന്നൊന്നുമില്ല, അവൻ കിടക്കുവായിരുന്നു.
അതാരാ പേര് നോക്ക്.
ഏത് ഗ്യാങ്? ഏത് ഗ്യാങ്?
അല്ല, അത് അത് അവനാണോന്ന് എനിക്ക് അറിയത്തില്ല. ഡി എക്സ് ഷവർമ.
ആ, ചില
ഇത് എടാ, എനിക്ക് തോന്നുന്നു ഇതേപോലെ ഒരു അന്ന് മറ്റേ തെറി വിളിച്ച് വള്ളിയെ പോയതാ. ആശേ ഓർമ്മ, ആശിനെ ഓർമ്മയില്ലേ? മറ്റേ ഇവിടെ കസ്റ്റംസിൽ വെച്ച്.
അവനെ കാണുന്നില്ല, അവനെ കാണുന്നില്ല.
അവൻ ഇവിടുന്ന് എടാ അവൻ ഇവിടുന്നാ ഓടിയത്. അപ്പൊ അങ്ങനെ ടെലിപ്പോർട്ട്.
കുമ്പിടിയാണോ നിനക്ക്? ഡി എക്സ് ആണോ അവൻ?
എവിടെയും എഫ് അടിക്കാനേ വഴിയുള്ളൂ, അല്ലാതെ നേരെ പോകാൻ വഴിയില്ല.
ഹലോ?
ഇവിടെ കണ്ടത്.
എടാ അവന്റെ പേര് നറൂട്ടോ സോറോന്നാ, അവന്റെ പേര് നറൂട്ടോ സോറോന്നാണ് സിറ്റിയിൽ കേട്ടാ. കും- കുമ്പിടി നല്ല കുമ്പിടി നല്ല അവൻ അവന്റെ നമ്പർ എനിക്ക് ഷെയർ ചെയ്ത് തന്നായിരുന്നു.
കഷ്ടമുണ്ട്, പക്ഷെ അങ്ങനെ കണ്ടാ തോന്നണേ. അല്ല, ഇനി എന്നാ ശാപമോക്ഷം കിട്ടണെന്നാ?
ഇത് അവന്റെ ആരോ ആണ്.
അവനെ കിട്ടിയ, അവനെ കിട്ടിയ, അവനെ കിട്ടിയ.
ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല.
ഹലോ.
ഹലോ, ഇതാരാ?
ഏ?
ഇതാരാ?
ഞാൻ നരുട്ടോ.
മറ്റേ രാ- രാജാവിന്റെ മാസ്ക് ഇട്ട് വെച്ചാണ് ആ പയ്യനല്ലേ?
അല്ല.
അല്ലേ? അപ്പൊ ആള് വേറെ.
കഴ പിടിച്ച് മറ്റേ എവിടെ എവിടെ പോയി നമ്മൾ ഇന്നാലും അവിടെ വന്നിട്ട് വണ്ടി ഇടിക്കുക, ഇതൊക്കെ അവന്റെ മെയിൻ പരിപാടി. ഒരു ദിവസം വന്ന് truck
ഇത് അവൻ പ- അവൻ പി എൽ കാരണമാണ് അവൻ മാഞ്ഞു പോയത് കേട്ടാ.
ആ അവൻ തന്നെ ആ- ആദ്യം വന്ന് നമ്മുടെ വണ്ടിക്ക് വന്ന് പിറ്റ്
ഏയ് ചുമ്മാ ഇരുന്ന് ഡി എക്സ് ആണ് മറ്റവനാണെന്നും കിടന്ന് പറയല്ലേ.
ട്രക്ക് വന്ന് മണ്ടയ്ക്ക് ഇടിച്ചു.
ഹലോ, ഇതാരാ? ഹലോ, ഡെയ്സി ആണോ?
ഭൂമി ഭൂമി.
ആ ഭൂമിയാണോ? ആങ്കാരി.
ഇതൊക്കെ എന്തൊക്കെ തല കഴകളല്ലേ ഒരു മനുഷ്യന്.
ഓ അൾട്ടിമേറ്റ് കഴയാണ് ഇവര്.
ഛെ, ഒരു ഫ്ലോയിൽ വന്നായിരുന്നു.
ഡയലോഗ് അടിക്കുന്നുണ്ട്, അങ്ങനെ നിക്കാനുള്ള ഒരു ഉറപ്പൊക്കെ വേണം. കൊതവൊക്കെ.
ഓ അവൻ വെച്ചോടി വേ- എങ്ങോ ആറ കാലിനടയിലോട്ട് ഓടിയ അപരാധി മോൻ.
എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് കാണുന്നുണ്ടാ കണ്ണാപ്പി നിന്നെ.